ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GEOFF Goodness Day Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ടും അറിയിക്കട്ടെ. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിന്റെ വചനം മൂന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യമാണ്. യോഹന്നാൻ എഴുതിയ മൂന്നാമത്തെ ലേഖനം, അതിന്റെ ഏഴാമത്തെ വാക്യം. തിരുനാമം നിമിത്തമല്ലോ അവർ ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടത്. ഇത് യോഹന്നാൻ അപ്പോസ്തലൻ ഗായസ് എന്ന് പറയുന്ന മൂപ്പന് എഴുതുന്ന ഒരു കത്താണ്. ഈ തലമുറയിലുള്ള മൂപ്പന്മാർക്കും പാസ്റ്റർമാർക്കും ഉപദേശിമാർക്കും ശുശ്രൂഷകന്മാർക്കും എല്ലാ നിലയിലുമുള്ള കർത്താവിനെ സേവിക്കുന്ന സുവിശേഷ വേലയിലായിരിക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി എഴുതിയിരിക്കുന്ന ഒരു ലേഖനമാണ്. അവിടെ പറയുകയാണ്, തിരുനാമ നിമിത്തമല്ലോ അവർ ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടത്. അധികമാരും പ്രസംഗിച്ച് കേൾക്കാത്ത ഒരു വചനമാണ് ഈ വചനം. കാരണം ഇത് സഭയിൽ പ്രസംഗിച്ചു കഴിഞ്ഞാൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നിറവേറുകയില്ല എന്ന് സഭയിലുള്ള പല മൂപ്പന്മാർക്കും അതുപോലെ തന്നെ സുവിശേഷകന്മാർക്കും പാസ്റ്റർമാർക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് ഈ വചനം അവരധികം പ്രസംഗിക്കില്ല. നാം ക്രൂസൈഡുകളിലും മറ്റ് സുവിശേഷ മീറ്റിങ്ങുകളിലെല്ലാം കാണുന്ന പ്രസംഗമെന്ന് പറയുന്നത്, അത് ആ പ്രസംഗത്തിൽ നാം കേൾക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന് കൊടുക്കുക, കൊടുക്കുക, നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ കൊടുക്കും, കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അമർത്തി കുലുക്കി നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരും, കൊടുക്കുക എന്നുള്ളതാണ് അധികം കേൾക്കുക. ഇവിടെ അപ്പോസ്തലൻ പറയാണ്, യേശുക്രിസ്തുവിന്റെ നാമനിമിത്തം ഞങ്ങൾ ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടിരിക്കുന്നു. നീ അവരെ നന്നായിട്ട് അയക്കണമെന്നെല്ലാം ഈ മൂപ്പനോട് പറയുകയാണ്. എന്നാൽ ഞങ്ങൾ ചെയ്ത മാതൃക നീ പിൻപറ്റണം. എന്താണ്? തിരുനാമ നിമിത്തം ഞങ്ങൾ ജാതികളോട് ഒന്നും വാങ്ങിയിട്ടില്ല. ജാതികളെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, യഹൂദൻ അല്ലാത്തവനെല്ലാം ജാതികളാണ്. അങ്ങനെ ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ആളുകൾ കർത്താവിന്റെ സഭയിലെ അംഗങ്ങളാണ്, അവർ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ രക്ഷിക്കപ്പെടാത്ത ഒരുവനോടും യേശുക്രിസ്തുവിന്റെ നാമനിമിത്തം ഒന്നും വാങ്ങരുത് എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ നമ്മെ നമ്മെ ബുദ്ധി ഉപദേശിക്കുകയാണ്. എന്നാൽ ഇന്ന് അനേക സഭകളിലും ഏത് രീതിയിൽ ശുശ്രൂഷ നടന്നാലും, ഇപ്പോൾ ഒരു ശുശ്രൂഷ നടക്കുമ്പോൾ, ഒരു ക്രൂസൈഡോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഡെലിവറൻസ് മീറ്റിംഗ് ഒക്കെ നടക്കുമ്പോൾ അവിടെ യേശുക്രിസ്തുവിന്റെ നാമനിമിത്തം ദൈവത്തിന് ജനങ്ങളോട് കരുണ തോന്നുമ്പോൾ അവിടെയുള്ള പല രോഗങ്ങളും സൗഖ്യമാകും, പല ഭൂതങ്ങളും വിട്ടുപോകും, പലവിധമായ അത്ഭുതങ്ങൾ അവിടെ നടക്കും. അങ്ങനെ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ ആ ജാതികളായിട്ടുള്ള ആളുകൾ അവരൊരു പക്ഷേ രക്ഷിക്കപ്പെട്ടു എന്ന് വരികയില്ല. അവർക്ക് ആവശ്യമായിരുന്നത് അവരുടെ രോഗം മാറുക, അവരുടെ കുഞ്ഞിന്റെ വിവാഹം നടക്കുക, അവരുടെ മക്കൾ, അവരുടെ മകന്റെ വിവാഹം കഴിഞ്ഞ് അവർക്കൊരു കുഞ്ഞുണ്ടാവുക, അല്ലെങ്കിൽ മകളുടെ വിവാഹം നടക്കുക, ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങളുമായിട്ട് അവർ ഒരു പ്രാർത്ഥനാ മീറ്റിങ്ങിലേക്ക് വരുന്നു. പ്രാർത്ഥിച്ച് അത് നടന്നു കഴിയുമ്പോൾ അവർ സന്തോഷത്തിനായിട്ട് ഈ പണം കൊണ്ട് അവരൊരു ഒരു ഒരു വഴിപാട് കൊണ്ട് ഈ മൂപ്പന് അല്ലെങ്കിൽ ഈ സുവിശേഷകന് അല്ലെങ്കിൽ ഈ പാസ്റ്റർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ അപ്പോസ്തലൻ പറയുന്ന മാതൃക എന്താണ്? ജാതികളോട് നിങ്ങളൊന്നും വാങ്ങരുത്, അവർ രക്ഷിക്കപ്പെട്ടിട്ടില്ല. രക്ഷിക്കപ്പെടാത്തവന്റെ പണം വാങ്ങി ഉപയോഗിക്കുവാനായിട്ട് പാടില്ല എന്ന് നമുക്ക് ഒരു സൂചന ഈ വചനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത് കാണുവാനായിട്ട് സാധിക്കും. കാരണം യേശുക്രിസ്തുവിന്റെ സഭയെ പണിയുവാനായിട്ട് രക്ഷിക്കപ്പെടാത്ത ഒരുത്തന്റെയും പണം ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്ന് അനേക അനേക സഭയിലെ ശുശ്രൂഷകന്മാരും അവർ പോയി പ്രാർത്ഥിക്കുമ്പോൾ ചില വിടുതലുകൾ നടക്കും. അങ്ങനെ വിടുതലുകൾ നടക്കുമ്പോൾ യേശുക്രിസ്തുവിനെ അവർക്ക് വേണ്ട, വിടുതലുകൾ മാത്രം മതി. നമുക്കറിയാം, കർത്താവിന്റെ കാലത്ത് അനേക ആയിരങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവരാണ്. എന്നാൽ കർത്താവിന്റെ കൂടെ ആരും തന്നെ അധികം ഉണ്ടായിരുന്നില്ല. അവൻ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് കാത്തിരിക്കാൻ പറഞ്ഞപ്പോൾ ആകെ നൂറ്റി ഇരുപത് പേരെ അന്ന് കാത്തിരിക്കുവാനായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അയ്യായിരം പേര് അപ്പം തിന്നിട്ടുണ്ട്, ഏഴായിരം പേര് അപ്പം തിന്നിട്ടുണ്ട്, അനവധി അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്, അനവധി അടയാളങ്ങൾ അവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിനെ ആർക്കും വേണ്ട, അത്ഭുതങ്ങളും അടയാളങ്ങളും മാത്രം അവർക്ക് മതി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്തും ഇതുപോലെ തന്നെ യേശുക്രിസ്തുവിന് വേണ്ടാതെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചു വരുന്ന ആളുകൾക്ക് കർത്താവിന്റെ നാമനിമിത്തം അനുഗ്രഹം വാങ്ങിക്കൊടുക്കുക. കർത്താവിനെ അവർക്ക് വേണ്ടെങ്കിൽ അവരുടെ പണവും നമ്മൾ വാങ്ങുവാനായിട്ട് പാടില്ല എന്നുള്ള വചനം നമ്മെ ദൈവവചനത്തിലൂടെ ദൈവാത്മാവ് ഓർമ്മിച്ച് പഠിപ്പിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എനിക്കിതിനെ പറയാനുള്ള പ്രാഗൽഭ്യമുണ്ട്. കാരണം ഞാനിവിടെ ഞാൻ എൻ്റെ കഷ്ടകാലത്ത് തന്നെ രക്ഷിക്കപ്പെടാത്ത ആളുകൾ അല്ലെങ്കിൽ സഭയിൽ വരാത്ത ആളുകളൊക്കെ പൈസ തന്നിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല. വളരെ ദുരിതത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ, വളരെ കഷ്ടത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ എനിക്ക് വളരെ സ്നേഹത്തോടെ എനിക്ക് തന്ന പണമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഞാൻ വാങ്ങിയിട്ടില്ല, തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് കയ്യിൽ തന്നു, ഞാനത് തിരികെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. എങ്കിലും ഒരു പാസ്റ്ററിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദർ, നീ ഒരു വിശ്വസനാണെന്ന് ഞാൻ കാണുന്നു, എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയുവാനായിട്ടുണ്ട്. എനിക്കൊരു നാനൂറ് കോടിയുടെ രൂപ ഇപ്പോൾ എനിക്ക് വരും, ഞാനൊരു മെഡിക്കൽ കോളേജ് തുടങ്ങാൻ പോകുന്നു, വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പോകുന്നു എന്നല്ല അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞ് വലിയ ഇതെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്ത, കർത്താവിനോട് പിശാച് പറഞ്ഞ ഒരു വാക്ക് വാക്കാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇതെല്ലാം എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, നീ എന്നെ ഒന്ന് വീണ് നമസ്കരിക്കുകയാണ്, ഇതെല്ലാം നിനക്ക് തരാമെന്നുള്ള പോലെ ഒരു വചനം എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരികയുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പാസ്റ്റർ, നിങ്ങൾ ഒരു രണ്ടടി അങ്ങ് മാറി നിൽക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം രണ്ടടി അങ്ങ് മാറി നിന്നു. രണ്ടടി മാറി നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എനിക്കും നിനക്കും മധ്യേ, ഇവിടെ നിനക്കെന്ന് വിളിക്കുന്നത് ബഹുമാനക്കുറവുണ്ടല്ലോ ഇതൊന്നുമല്ല, ഞാൻ പറഞ്ഞു എനിക്കും ഉങ്ങൾക്കും മധ്യേ ദേവൻ സാക്ഷി, ദൈവം സാക്ഷി, ഇന്ത മാതിരി ഈ ഈ പണപരമായ കാര്യത്തിൽ ഞാൻ പങ്കാളിയാകുന്നില്ല, എനിക്ക് നിങ്ങളുടെ പണം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് ഒഴിഞ്ഞു മാറുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. കാരണം അങ്ങനെ നാം പണത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ വേറെ പലതുകൂടി അതിലൂടെ കയറി വരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ഞാൻ ആ സഭയിൽ ചെന്നപ്പോൾ, ആ സഭയിലെ ആരാധനയ്ക്ക് ചെന്നപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ആ പുൾപിറ്റ് കവർ ചെയ്ത ഒരു വലിയ സർപ്പം നിൽക്കുന്നതാണ്. ഒരു ഗോൾഡൻ കവറിലുള്ള സർപ്പം നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ആ പുൾപിറ്റിന്റെ മുകളിൽ ആ പുൾപിറ്റ് കവർ ചെയ്തൊരു സർപ്പം നിൽക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തോട് പിന്നീട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിറയെ മന്ത്രവാദവും ആൾക്കാരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അതിന്റെ പിന്നിൽ വേറെ ചില സംഗതികളുണ്ടെന്ന് പിന്നീട് എനിക്ക് അറിയുവാനായിട്ട് സാധിച്ചു. അങ്ങനെയുള്ള ഒരാളുടെ പണം ഞാൻ വാങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പണപരമായ കാര്യങ്ങളിൽ ഞാൻ പങ്കാളിയായിരുന്നുവെങ്കിൽ എനിക്കും ചില അപകടങ്ങൾ സംഭവിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അതുകൊണ്ട് എനിക്ക് ഈ വചനം പ്രസംഗിക്കുവാനായിട്ട് പ്രാഗൽഭ്യമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരൻ, നിങ്ങളൊരു പക്ഷേ ഒരു ശുശ്രൂഷകനായിരിക്കാം, ഒരു സഭാ മൂപ്പനായിരിക്കാം, ഒരു ഒരു പാസ്റ്ററായിരിക്കാം, ഒരു ഇടയനായിരിക്കാം, ഒരു ഉപദേഷ്ടാവായിരിക്കാം. ആര് തന്നെയാണെങ്കിലും ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചില സത്യങ്ങളുണ്ട്. ദൈവികമായ രഹസ്യങ്ങൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരണമെങ്കിൽ നാം ഇങ്ങനെയുള്ള പണങ്ങൾ, ജാതികളോട് പണങ്ങൾ, വഴിപാടുകൾ, സമ്മാനങ്ങളൊന്നും വാങ്ങാതെ ഇരിക്കണമെന്ന് ദൈവവചനം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ ഇല്ലാതെ നാം വാങ്ങി കയ്യിൽ വെക്കാനായിട്ട് പാടില്ല. അങ്ങനെ വാങ്ങി കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ചില അപകടങ്ങൾ നമുക്ക് സംഭവിക്കുമെന്ന് തിരുവെഴുത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ അരാം രാജാവിന് ഒരു വലിയ വിജയമുണ്ടായി. അവന്റെ സേനാധിപതി എന്ന് പറയുന്നത് ഒരു നയമാൻ എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു കുഷ്ഠരോഗിയാണ്. ഒരു പരാക്രമശാലിയാണെങ്കിലും അവനൊരു കുഷ്ഠരോഗിയാണ്. അപ്പോൾ വലിയ വിജയമുണ്ടായപ്പോൾ അവന് സ്ഥാനക്കയറ്റവും മറ്റു കാര്യങ്ങളെല്ലാം രാജാവ് കൊടുത്തു. പക്ഷേ അവന്റെ കുഷ്ഠരോഗം അവനെ വിഷമിപ്പിച്ചു. പക്ഷെ ഇവൻ അരാം സൈന്യം ഒരു ഇസ്രായേൽക്കാരത്തെ പെൺകുട്ടിയെ അവരെ പിടിച്ച് കവർച്ചപ്പടയായിട്ട് പോയപ്പോൾ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി ഇസ്രായേൽക്കാരത്തി ആയതുകൊണ്ട് അവിടെ ഇസ്രായേലിൽ ഒരു പ്രവാചകനുള്ളത് അവൾക്കറിയാമായിരുന്നു. എലീശ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അവിടെ ഉണ്ടെന്നും അത് ദൈവത്തിന്റെ ഒരു ദീർഘദർശിയാണെന്നും അവൾക്കറിയാം. അവൾ ആ പ്രവാചകൻ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അവൾ ഈ യജമാനന്റെ ഭാര്യയോട് പറഞ്ഞു, ഈ നയമാന്റെ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ യജമാനൻ ഇസ്രായേലിലൊന്ന് പോയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ കുഷ്ഠരോഗം ഞങ്ങളുടെ നാട്ടിലുള്ള പ്രവാചകൻ മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാര്യം ഭാര്യ അദ്ദേഹത്തിന്റെ ഭർത്താ അവളുടെ ഭർത്താവിനോട്, അതായത് നയമാനോട് പറഞ്ഞു. നയമാൻ രാജാവിനോട് പറഞ്ഞു. രാജാവ് ഇസ്രായേൽ രാജാവിന്റെ എഴുത്ത് കൊടുത്തയച്ചു. ഈ വരുന്ന എഴുത്തുമായിട്ട് വരുന്ന നയമാൻ എന്ന് പറയുന്ന എൻ്റെ സേനാധിപതിയുടെ കുഷ്ഠരോഗം നീ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു എഴുത്ത് ആയിട്ട് പറഞ്ഞു വെച്ചു. വെറുതെ എഴുത്തുമായിട്ട് പറഞ്ഞയക്കുമല്ല, അവിടെ പത്ത് താലന്ത് വെള്ളി, അതുപോലെ തന്നെ വലിയ സമ്മാനങ്ങളെല്ലാമായിട്ടാണ് ഇവനെ പറഞ്ഞയക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ അവനെ കൊടുത്തയക്കുന്നത്. അങ്ങനെ അവൻ അതിൻ്റെ രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, ഞാൻ ഇസ്രായേൽ രാജാവിന് ഒരു എഴുത്തു തരാം എന്ന് അരാം രാജാവ് പറഞ്ഞു. അങ്ങനെ അവൻ പത്ത് താലന്ത് വെള്ളി, ആറായിരം ശെക്കൽ പൊന്ന്, പത്ത് കൂട്ടം വസ്ത്രവും എടുത്ത് പുറപ്പെട്ടു. അപ്പോൾ ഇത്രയും സമ്മാനങ്ങളുമായിട്ടാണ് ഇസ്രായേൽ രാജാവിന്റെ അടുക്കലേക്ക് അരാം രാജാവ് സേനാധിപതി അയക്കുന്നത്. അങ്ങനെ സേനാധിപതി ഈ എഴുത്തുമായിട്ട് ഈ സമ്മാനങ്ങളുമായിട്ട് അരാം രാജാ ഇസ്രായേൽ രാജാവിന്റെ അടുക്കൽ ചെന്നു. അപ്പൊ ഇസ്രായേൽ രാജാവ് പറഞ്ഞു, ഇത് എന്നോട് വഴക്കുണ്ടാക്കുവാൻ വേണ്ടി അവൻ കാരണം അന്വേഷിച്ച് വരികയാണ്. ഞാനെന്താ മരിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യാൻ ദൈവമാണോ? ഇവനിപ്പോ കുഷ്ഠരോഗം മാറ്റി കൊടുക്കുവാൻ പറഞ്ഞ് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ വസ്ത്രം കീറി. ആ വിവരം എലീശ പ്രവാചകൻ അറിഞ്ഞപ്പോൾ എലീശ പ്രവാചകൻ പറഞ്ഞു, അവൻ എൻ്റെ അടുക്കലേക്ക് വിട്, ഞാൻ അവന് രോഗം മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എലീശ പ്രവാചകന്റെ അടുക്കലേക്ക് അവനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ എലീശ പ്രവാചകന്റെ മലയുടെ മുകളിൽ അങ്ങനെ ഇരിക്കുകയാണ്. രാജകൊട്ടാരത്തിലേക്കൊന്നുമല്ലല്ലോ ഇയാൾ ചെന്നിരിക്കുന്നത്. അപ്പൊ എലി ഈ നയമാന്റെ ഒരു വിചാരം എന്ന് പറയുന്നത്, ഞാനിപ്പോ അരാം സൈന്യത്തിന്റെ സേനാധിപതിയായിട്ട് വന്നിരിക്കുകയല്ലേ, പ്രത്യേകിച്ച് രാജാവ് പറഞ്ഞിട്ട് വന്നിരിക്കുകയല്ലേ, അപ്പോൾ ഉടനെ ഉടനെ പ്രവാചകൻ എഴുന്നേറ്റ് വരും, എന്നെ ബഹുമാനിക്കും, എന്നോട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ രോഗമെല്ലാം സൗഖ്യമാകട്ടെ എന്ന് കൈയൊക്കെ വീശി ഇങ്ങനെയൊക്കെ പറയുമെന്നെല്ലാം ചിന്തിച്ചുകൊണ്ടാണ് ഇവൻ വരുന്നത്. ഇവനവിടെ വന്ന് അവിടെ പരിവാര സമേതം അവിടെ നിന്നപ്പോ പ്രവാചകൻ ഒരാളെ തന്റെ ബാല്യക്കാരനെ പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു, നീ അവനോട് ആ കുളത്തിൽ പോയിട്ട് അവിടെ പോയി ഒരു ഏഴ് പ്രാവശ്യം യോർദാനിൽ പോയിട്ട് ഒരു ഏഴ് പ്രാവശ്യം, കുളമല്ല നദിയിൽ പോയിട്ട്, യോർദാൻ നദിയിൽ പോയിട്ട് ഒരു ഏഴ് പ്രാവശ്യം മുങ്ങുവാനായിട്ട് പറഞ്ഞു. ഇവനാകെ തന്നെ ക്രുദ്ധിച്ച് അവിടുന്ന്, എനിക്കെൻ്റെ എൻ്റെ നാട്ടിൽ നല്ല നദികളില്ലേ, ഇതിനേക്കാൾ നല്ല വെള്ളം അവിടെയുണ്ടല്ലോ, ഇവനിപ്പോ എന്നോട് ഞാൻ മറ്റേ ഈ വെള്ളത്തിൽ പോയി മുങ്ങിക്കുളിച്ച് ശുദ്ധനാകാനായിട്ട് പറയുന്നു, ഏഹ് അതിന്റെ ആവശ്യമുണ്ടോ എന്നെല്ലാം ചോദിച്ചാൽ അവൻ ക്രുദ്ധിക്കുകയാണ്. ഉടനെ അവന്റെ ബാല്യക്കാരെല്ലാം പറഞ്ഞു, അയ്യോ രാജാവേ, അല്ല അയ്യോ യജമാനെ, നിങ്ങളോട് പ്രവാചകൻ ഇപ്പൊ പറയണ മലയിൽ കയറി ഇന്ന പോ ഇന്ന സാധനം പോയി പറിച്ചുകൊണ്ട് വാ, അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം ആ മലയിൽ പോയിട്ട് തലയും കുത്തി മറിഞ്ഞ് താഴേക്ക് വാ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വലിയ കഷ്ടപ്പാടുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ യജമാനൻ അത് ചെയ്യുമായിരുന്നില്ല, ഇത് വളരെ നിസ്സാരമായൊരു കാര്യമല്ലേ ഉള്ളൂ, നമുക്കത് പോയി ചെയ്യാമെന്ന് പറഞ്ഞ് പ്രവാചകനോട് പറയുക, ഈ അരാമിലെ സേനാധിപതിയോട് പറയും. അങ്ങനെ സേനാപതി തൻ്റെ ആ ഒരു അഹങ്കാരമൊക്കെ മാറ്റിവെച്ച്, വലിയ സേനാധിപതിയല്ലേ, ബഹുമാനമൊക്കെ കിട്ടി വലിയ ആളായിട്ട് വന്നിരിക്കുകയല്ലേ, അപ്പോൾ തൻ്റെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് യോർദാനിൽ പോയി മുങ്ങി. ഓരോ പ്രാവശ്യം മുങ്ങിയിട്ട് പൊങ്ങും തോറും അവൻ നോക്കുന്നുണ്ട്, തൻ്റെ കുഷ്ഠരോഗം മാറി, ഒന്നും മാറുന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം മുങ്ങി, മൂന്നാമത്തെ പ്രാവശ്യം മുങ്ങി, അങ്ങനെ ഏഴ് പ്രാവശ്യം മുങ്ങി അവൻ കുളിച്ച് ശുദ്ധനായി, അവനൊരു കൊച്ചു കുഞ്ഞിന്റെ തൊലി പോലെ അവൻ ശുദ്ധനായി തീർന്നത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ സൗഖ്യം വന്നു കഴിഞ്ഞപ്പോൾ അവൻ ഓടി പ്രവാചകന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അതിനു മുമ്പ് അവൻ പ്രവാചകന്റെ വീട്ടിൽ വാതിൽക്കൽ മാത്രമേ വന്നു നിന്നുള്ളൂ, പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ അവന് മനസ്സിലായി, ഇയാൾ ചില്ലറ പുള്ളിയൊന്നുമല്ല, ഇവനൊരു ശക്തിയുള്ള ഒരാളാണ്, ഇവനൊരു ഭയങ്കരനായ ആളാണ്. അങ്ങനെ അവന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇസ്രായേൽ ഒരു ദൈവമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ മറ്റ് ജാതികളുടെ ദൈവന്മാരെ ഒന്നും വണങ്ങാനായിട്ട് പോകില്ല. കാരണം ഈ രോഗം മാറാൻ വേണ്ടി ഇനി കഴിക്കാത്ത പൂജയും കഴിക്കാത്ത മന്ത്രവാദവും കഴിക്കാത്ത കർമ്മങ്ങളൊന്നുമില്ല. എന്നാൽ എനിക്കിന്ന് മനസ്സിലായി ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ ഈ ദൈവത്തിന് മാത്രമേ ഹോമയാഗങ്ങളും ഹന്യയാഗങ്ങളും എല്ലാം അർപ്പിക്കുകയുള്ളൂ എന്ന് പ്രവാചകനോട് പറയേണ്ടായി. ഉടനെ അതിനുശേഷം പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്നൊരു വഴിപാട് വാങ്ങണം, ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട്, രാജാവിനായിട്ട് കൊണ്ടുവന്ന പത്ത് കൂട്ടം വസ്ത്രമുണ്ട്. അന്നത്തെ കാലത്ത് വസ്ത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. പത്ത് കൂട്ടം വസ്ത്രമുണ്ട്, അതുപോലെ ആറായിരം ശെക്കൽ പൊന്നുണ്ട്, പത്ത് ശെക്കൽ വെള്ളിയുണ്ട്, ഇതിൽ നിന്ന് ഏത് പത്ത് താലന്ത് വെള്ളിയുണ്ട്, ഇതിൽ നിന്ന് ഒരു താലന്ത് പറയുമ്പോൾ മുപ്പത്തിനാല് കിലോയാണ്. അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് വാങ്ങണമെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവമാണ്, ഞാൻ ഇതിൽ നിന്നൊന്നും വാങ്ങില്ല എന്ന് പറഞ്ഞു. കാരണം ഈ പുള്ളി ഇനിയും പോയിട്ട് റിമ്മോന്റെ ക്ഷേത്രത്തിൽ രാജാവിന്റെ കൂടെ വണങ്ങും, ജോലിയൊന്നും പുള്ളി കളയുകയില്ല. റിമ്മോന്റെ ക്ഷേത്രത്തിൽ പോയി രാജാവ് കുമ്പിടുമ്പോൾ അവിടെ പുള്ളിയും കുമ്പിട്ടിട്ട് പോരേണ്ടതായിട്ട് വരും, കാരണം അല്ലെങ്കിൽ തല പോകുന്ന പുള്ളിക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളുടെ പണമൊന്നും വേണ്ട, തന്നെയല്ല അതിനകത്തൊരു കുഷ്ഠരോഗത്തിന്റെ ബാധ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആ പണം വാങ്ങാതെ പറഞ്ഞു വെച്ചു. എന്നാൽ ആ പണം ഏതു വിധേനയെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ട് എലീശായുടെ ബാല്യക്കാരനായിരുന്ന ഗേഹസി പിന്നാലെ പോയി സൂത്രം പറഞ്ഞ് ആ പണം വാങ്ങിയെടുക്കുന്നതും ഏലീശായ മറ്റേ നയമാന്റെ കുഷ്ഠരോഗം അവന്റെ തലമുറകളിലേക്ക് പടർന്ന് ആ പണത്തോടൊപ്പം ആ കുഷ്ഠരോഗം വാങ്ങി വെക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് അനേക ദേവദാസന്മാരെന്ന് പറയുന്നവര് ഇങ്ങനെ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാത്ത ആളുകളുടെ രോഗസൗഖ്യം ലഭിച്ച നിമിത്തം ചില നന്മകൾ അവർ കൈപ്പറ്റുമ്പോൾ, ചില സമ്മാനങ്ങൾ കൈപ്പറ്റുമ്പോൾ, ചില വഴിപാടുകൾ കൈപ്പറ്റുമ്പോൾ അവർക്ക് സംഭവിക്കുന്നത് അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന പൈശാചിക ശക്തികളുടെ ആ ഒരു ഇടപാടും കൂടി ഇവരുടെ ഭവനങ്ങളിലേക്ക് വന്നു കയറും. അത് മുഖാന്തരം ഇവർക്കുള്ള വെളിച്ചം നഷ്ടപ്പെടും, ഇവർക്കുള്ള ആ കർത്താവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നഷ്ടപ്പെടും, പലതരത്തിലുള്ള വ്യാധികളും രോഗങ്ങളും വന്ന് ഭവിക്കാനൊക്കെ കാരണമായിട്ട് തീരും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ തിരുനാമം നിമിത്തമാണ് ജാതികളോട് ഒന്നും വാങ്ങാതെ. ഒരു ജാതിക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചാൽ അവന് സൗഖ്യം കിട്ടട്ടെ, അവന്റെ കടം മാറട്ടെ, അവന്റെ അവന് നന്മയുണ്ടാകട്ടെ, അവന് അനുഗ്രഹമുണ്ടാകട്ടെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അതൊക്കെ അവന് സംഭവിക്കട്ടെ. എന്നാൽ അവൻ രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് അവൻ കർത്താവിന്റെ അടുക്കിലേക്ക് വരുന്നില്ലെങ്കിൽ, യേശുക്രിസ്തുവിനെ അവന് വേണ്ട എങ്കിൽ അവന്റെ ഒരു പണം കൂടി വാങ്ങുവാൻ, ഒരു രൂപ കൂടി വാങ്ങുവാൻ നമുക്കിടവരാതിരിക്കട്ടെ. കാരണം നമ്മുടെ കർത്താവിന്റെ നാമം എല്ലായിടത്തും മഹിമപ്പെടുവാൻ തക്കവണ്ണം അതൊക്കെ ഈ മുഖാന്തരമായി തീരട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും ഈ വചനങ്ങളാൽ മഹത്വപ്പെടുവാൻ ഇടവരട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. അങ്ങ് എത്ര നല്ലവനാണ് ദൈവമേ. അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾക്ക് പോകേണ്ട വഴികളെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളതിനായിട്ട് സ്തോത്രം. പിശാചിന്റെ ചതികളിലും കെണികളിലും കുടുങ്ങാതിരിക്കുവാൻ തക്കവണ്ണം, പിശാചിന് അവകാശം പറയുവാൻ ഞങ്ങളുടെ കൈകളിൽ ഒന്നും ഇല്ലാതിരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സൂക്ഷിക്കുന്നതോർ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾക്ക് തന്ന ആരോഗ്യത്തിനായിട്ട് സ്തോത്രം, ഞങ്ങൾക്ക് തന്ന ബലത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് ശരീരത്തിലെ ഓരോ അവയവങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അനേകർ രോഗികളായിരിക്കുന്നു, കിഡ്നി രോഗം, കരൾ രോഗം, പലവിധമായ രോഗങ്ങളാൽ അനേകരായിരിക്കുന്നു കർത്താവ്. ദൈവമേ, ആരോഗ്യത്തോടെ ഇരിക്കുവാൻ കൃപ തന്നതിനായിട്ട് സ്തോത്രം കർത്താവ്. ഇന്ന് വചനം കേട്ട മക്കളൊക്കെ അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ നിലയിലും ഞങ്ങളോട് കരുണ കാണിക്കണം, മഹത്വം എടുത്താട്ടെ. എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.